അങ്ങനെ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച ആ വാർത്ത, ആ സന്തോഷകരമായ വാർത്ത ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. അതായത് ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ രണ്ടാം തീയതി.
രണ്ട്.
ആ രണ്ടാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ വാർത്ത നമ്മളെല്ലാം അറിയിച്ചിരിക്കുകയാണ്.
അതെ അതെ.
ആ ഒരു വിധി അല്ലേ?
ഉം.
എന്താണത്?
mullaperiyar ഇൽ സുരക്ഷാ പരിശോധനയ്ക്ക് അനുമതി നൽകി സുപ്രീം കോടതി.
mullaperiyar ഇൽ
സുരക്ഷാ പരിശോധനയ്ക്ക് അനുമതി നൽകി.
അതെ, നമ്മളെല്ലാം കേട്ട് നമ്മൾ പ്രാർത്ഥിച്ച കാര്യം, എല്ലാ മലയാളികളും ഓരോരുത്തരും കേൾക്കാൻ എന്താ പറയുക കൊതിച്ച ആ ഒരു വാർത്ത, ആ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് അതാണ്.
അതെ.
ഏതൊക്കെ സാഹചര്യമാണ്, എന്തൊക്കെയാണ് ബാക്കി ഡീറ്റെയിൽസ്?
അതായത് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ ഈ സുരക്ഷാ പരിശോധന കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ആ പിന്നെ പറയുന്നത്, ആ, അതായത് സുപ്രീം കോടതിയിലെ തമിഴ്നാട് പറയുന്നത് ഈ ഡാമിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പൊ പരിശോധന നടത്തേണ്ട ആവശ്യങ്ങളില്ല എന്നാ പറയുന്നത്.
അല്ല നിർത്തി പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞ, അതായത് എത്ര എന്ന് എന്നാ എത്ര വർഷം കൊണ്ട്
ഒരു ഒരു വർഷത്തിനുള്ളിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടത് സുരക്ഷാ പരിശോധന.
ഈ ഈ പരിശോധനയ്ക്കൊക്കെ ഈ ഒരു ഒരു വർഷം എടുക്കുമോ?
അത് ഞാൻ എനിക്കും ഭയങ്കര ഡൗട്ടായി പോയത്. ഒരു വർഷത്തിനുള്ളിൽ
ചിലപ്പോൾ കാണുമായിരിക്കും കേട്ടോ, നമുക്കറിയത്തില്ലോ. കാരണം ഇതതിനെപ്പറ്റി അത് ഉത്തരവും വേറെ കാര്യങ്ങളൊക്കെ പഠിച്ച് അതിൻ്റെ പിന്നെ റിപ്പോർട്ട് തയ്യാറാക്കി.
ചിലപ്പോ അത്രയും വിദഗ്ധർ. ആ
അപ്പോൾ പ്രത്യേകിച്ച് രണ്ട് സംസ്ഥാനം തമ്മിലുള്ള കാര്യമാണല്ലോ.
അതെ,
അപ്പോൾ അതിനകത്ത് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതെ അവർ നടത്തുന്ന ആ പരിശോധന ആയാൽ പക്കായിരിക്കണം, എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് അങ്ങനെ അതുകൊണ്ട് വേണ്ടി വേണ്ടിയായിരിക്കാം.
ഉം. ക്ലിയർ ആക്കണം. ഉം. എനിക്ക് തോന്നുന്നു അതിൻ്റെതായ ഒരു അത്രയും വലിയ വിദഗ്ധ സമിതിയായിരിക്കും വരുന്നത് ഇത് മൊത്തം ചെക്ക് ചെയ്യാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേട്ടോ.
അതെ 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 തീർച്ചയായിട്ടും.
അതെ. അപ്പോ തമിഴ്നാട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറില് ഈ സുരക്ഷാ പരിശോധന നടത്തിയാൽ മതി, നിലവിൽ ഡാമിന് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് അവര് പറയുന്നത്.
ആ അപ്പോൾ തമിഴ്നാടിൻ്റെ വാദം എന്തായിരുന്നു? അതായത് നിലവിൽ ഇങ്ങനെ ഒരു പരിശോധന നടത്തേണ്ട ഒരു ആവശ്യവുമില്ല എന്നാണ് തമിഴ്നാട് വാദിച്ചത്.
ആവശ്യമില്ല. ആ അതെ. പക്ഷെ ആ വാദം സുപ്രീം കോടതി തള്ളി.
അപ്പോൾ അത് നമുക്ക് വളരെ എന്താ പറയുക സന്തോഷകര സന്തോഷകരമാണ്.
സന്തോഷമുള്ള. അതെ.
ഇനി എത്രയും പെട്ടെന്ന് എന്താ പറയുക, നമുക്കതാണ് വേണ്ടത്. നമ്മൾ ഓരോ മലയാളികളും നമ്മൾ കേൾക്കാൻ കൊതിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. കാരണം ഇതിനൊരു തീരുമാനമാവുക. ഇപ്പം നമ്മളിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, പുതിയ ഡാം വേണോ പുതിയ ഡാം വേണ്ടയോ, അപ്പം അതിനെതിരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്ന ആരൊക്കെയാ?
ഉം.
മലയാളികളും തമിഴ്ക്കാരുമാരുമല്ല, മലയാളികൾ തമ്മിലാണ്.
അതെ അതെ
മലയാളികൾ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു ഡാമിനൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
അതെ.
എന്നാൽ മറ്റൊരു വിഭാഗം പറയുന്നു ഡാം എത്രയും പെട്ടെന്ന്, കാരണം നമുക്ക് ഡീകമ്മീഷനാണ്.
ഉം.
എന്നാൽ ഇതൊന്നും അല്ലാത്ത എന്താ പറയുക, ഈ ഈ ഈ പരിസരത്തുള്ള ഇടുക്കിക്കാരെ ഞങ്ങൾക്ക് കറക്റ്റായിട്ടറിയാം. ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വരെ പറയുന്നത് എന്താ, പുതിയ ഡാം വേണോ വേണ്ടയോ എന്നുള്ള ആ കാര്യം രണ്ടാമതാണ്. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്തേലും ഒരു കാര്യം, ഇതിനെന്തേലും നടപടി എത്രയും പെട്ടെന്ന് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു എന്താ പറയുക ഒരു മനസ്സിലാക്കാൻ
എന്തെങ്കിലും ഒരു നടപടി. ഉം. മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അത് സമാധാനത്തോടെ ഒന്ന് ഇരിക്കാലോ നമുക്ക്. അതായത് ഓക്കെ ആണ്, ഡാമിന് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സന്തോഷമാണ് അല്ലേ?
സത്യം. അതായത് ഒന്ന് സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാലോ ആ ഒരു പഠന റിപ്പോർട്ട് വന്നതിന് ശേഷം.
ഉറങ്ങാലോ. അതെ. ഉം.
അപ്പോൾ ആ ഒരു കാര്യം ഇവിടെയുള്ളവർക്ക് അങ്ങനെ ഇതാണ്. അപ്പോൾ നമ്മുടെ മലയാളികൾ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ. പിന്നെ എന്താ പറയുക, ഇപ്പം ഈ പന്ത്രണ്ടാം തീയതി, സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നിങ്ങളത് കേട്ട് കാണുമോ?
കൊറേ വൈറലാണ്.
ഒരു ഒത്തിരി വൈറലായതാണ്.
ഉം, അതെ.
വിഷ്ണു എന്ന് പറയുന്നൊരു കുട്ടിയല്ല, അത്യാവശ്യം പ്രായമുള്ള ഒരാൾ, കുട്ടിയൊന്നുമല്ല, വിഷ്ണു എന്ന് പറയുന്ന ഒരാളാണ് ഈ പ്രവചനം, മെഡിറ്റേഷൻ, പ്രവചനമല്ല പുള്ളി പറയുന്നത് മെഡിറ്റേഷനിലൂടെ കണ്ടതാണ് പറയുന്നത്.
കുട്ടിയാണത് പറഞ്ഞിട്ടുള്ളത്. ആ സോറി, അത്യാവശ്യം പ്രായമുണ്ട്. ഉം. ഉം. അതെ.
ഈ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി mullaperiyar dam തകരും. mullaperiyar dam എന്ന് അദ്ദേഹം പറയുന്നില്ല, ആർച്ച് ഡാം, ആർച്ച് ഡാം തകരുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അത് മെഡിറ്റേഷനിൽ കണ്ടു, അതിനൊരുപാട് വിള്ളൽ വന്നു, പിന്നെ വെള്ളം കയറി ഡാം അങ്ങനെ പൊട്ടി പോകുന്നതായിട്ടാണ് കണ്ടെന്നാണ് ആര് ഈ വിഷ്ണു എന്ന് പറയുന്ന ആൾ പറയുന്നത്.
ഉം. ആള് പറഞ്ഞിട്ടുള്ളത്.
അതിന് മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു കുട്ടി പറഞ്ഞത്.
ഒരു ഒരു കുട്ടി പറഞ്ഞതല്ലേ? അ- തൊ-
ആ കുട്ടിയും പറഞ്ഞിരുന്നു അല്ലേ,
തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഡാം പൊട്ടും.
ആ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ.
അങ്ങനെയാ കുട്ടി പറഞ്ഞിരിക്കുന്നത്.
അപ്പം അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ന്യൂസും ഇങ്ങനെയുള്ള ഓരോ വാർത്തകൾ കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഞങ്ങൾ എപ്പോഴും പറയാം, ഞങ്ങളിവിടെ ഉള്ളവർക്ക് ഭയങ്കര പേടിയാണ്, നല്ല പേടിയാണ്.
ഇവിടെ ഉള്ളവർക്ക് നല്ല പേടിയാണ്.
അപ്പോൾ ആ ഒരു ആ ഒരു സമയത്താണ്, ആ ഒരു അവസരത്തിൽ ഇപ്പം ഞങ്ങളെല്ലാം ഇങ്ങനെ പ്രാർത്ഥിക്കുക കേട്ടോ.
ടെൻഷനും.
അപ്പം ആ പ്രാർത്ഥന കൊണ്ടായിരിക്കാം മഴ ഇപ്പം കുറവുണ്ട്.
ഉം.
ഈ കഴിഞ്ഞ പ്രാവശ്യം വരെ നല്ല മഴയാണ്, അത് ഇടുക്കിയിൽ കനത്ത മഴയായിരുന്നു അല്ലേ.
ഇപ്പൊ കുറവുണ്ട്. അതെ.
ഇപ്പോൾ ഒരു ശാന്തമായിട്ടുണ്ട്. ഈ തെളിഞ്ഞ അന്തരീക്ഷം വരുമ്പം തന്നെ നമ്മുടെ മനസ്സിനകത്തൊരു ഹാപ്പിനെസ്സാണ്.
അല്ലെങ്കിൽ ഇങ്ങനെ മൂടി കെട്ടി നമുക്ക് എപ്പോഴും ഒരു ഭീകരാവസ്ഥ പോലെയാണ് മൊത്തത്തിൽ, നമുക്ക് ടെൻഷനാവും അങ്ങനെ നിൽക്കുക.
അതെ അതെ. ഇപ്പം ഇപ്പം അങ്ങനെ ആ ഒരു പേടിയും ഒരു എന്താ പറയുക കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പിന്നെ അതിനകത്ത് ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത് ഇന്നത്തെ വിധിയും കൂടെ അങ്ങനെ വന്നപ്പം നമുക്ക് ഒരുപാട് സന്തോഷമാണ്.
ഈ ആ അതെ, ഭയങ്കര സന്തോഷായി.
അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളെല്ലാവരും സന്തോഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്.
ഉം.
നിങ്ങൾക്ക് ഞങ്ങളെ അറിയായിരിക്കും, കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്തതാണ് നിങ്ങൾ. കാരണം ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോ അല്ലേ, ഒരുപാട് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ചെയ്യുന്നതും കൂടുതലും, കാരണം ഇവിടെ ഈ മേഖല ഞങ്ങളുള്ളതുകൊണ്ട് അന്നേരം അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ടുള്ള അങ്ങനത്തെ ന്യൂസുകൾ കാര്യങ്ങൾ എല്ലാം നിങ്ങളെ അറിയിക്കുന്നതാണ്.
ഉം. ഒരുപാട് വീട്. ഉം.
അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ അവിടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്തൊക്കെയാണ് അവസ്ഥ അത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, അതുവരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പം നിങ്ങളാണ് മാക്സിമം ഇത് ഷെയർ ചെയ്യുകയും ഇതെല്ലാം ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുകയും ഞങ്ങളുടെ സങ്കടം. അപ്പോൾ ഓരോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ചില മെസ്സേജുകൾ എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ്, ആ മെസ്സേജുകൾ എന്ന് പറയുന്നത് കേൾക്കുമ്പം സത്യം പറഞ്ഞാൽ കണ്ണുനീര് വരാറുണ്ട്.
ഉം.
നിങ്ങൾ തനിച്ചല്ല, ഞങ്ങളുണ്ട്, ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഞങ്ങൾക്ക് എന്താ പറയുക, നമുക്ക് ഈ മെസ്സേജ് അയച്ചേക്കെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്.
അതെ അതെ അതെ, സത്യം.
പറഞ്ഞോളൂ.
ആ പിന്നെ എന്താ വെച്ചാല് നമുക്ക് കുറേ പേര് മെസ്സേജ് അയച്ചു, പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നിട്ടോ, കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അത്.
അതെ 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 പറഞ്ഞോളൂ.
ആ പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട് നമുക്ക്. ആ, പിന്നെ ഈ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് പേര് കമന്റിൽ വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എപ്പോഴും നമ്മുടെ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടോ, നിങ്ങൾ ഓക്കെ അല്ലേ, സേഫ് അല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തോട്ട് മാറൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളോട് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ആൾക്കാരങ്ങനെ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
സ്വന്തം കൂടപ്പിറകൾ കൂടപ്പിറ പോലെ തന്നെ എല്ലാവരും ഒരുപാട്.
അതെ, നമ്മളൊരു അംഗം, ഒരു വീട്ടിലെ അംഗം പോലെയാണ് അവർ നമ്മളെ കെയർ ചെയ്യുന്നത്. അതിൽ ഭയങ്കര സന്തോഷം തോന്നി.
അപ്പോൾ
ആ, പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ എല്ലാ സോഷ്യൽ മീഡിയയും എല്ലാവരും കൂടെ ആക്റ്റീവായിട്ടാണ് മൊത്തത്തിൽ ഈ mullaperiyar വിഷയം ഭയങ്കര ഒരു വിഷയമായത് സത്യത്തിൽ. അതുകൊണ്ട് ഇപ്പം അതിനൊരു നടപടിയും വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി.
അതെ അതെ അതെ.
ഇനിയും അതെ, ഇതിനെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് നല്ല നല്ല നടപടികൾ, അതായത് എന്തൊക്കെയാണ് ഇനി വേണ്ടത് അതൊക്കെ ചെയ്ത് ഇതിനൊരു തീരുമാനമാവട്ടെ എന്ന് മനസ്സുകൊണ്ട് വളരെയധികം പ്രാർത്ഥിക്കുന്നു.
ഒപ്പം ഞങ്ങൾക്ക് എന്താ പറയുക, ഇതുവരെ നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം.
അതെ, അപ്പൊ ഇനി ആരെങ്കിലും പെറ്റീഷൻ ചെയ്യാൻ ഫയൽ ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ മറക്കരുത്.
എന്താ പറയുക, വേറെ വേറൊന്നും പറയാനില്ല. ഒരുപാട് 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 സ്നേഹം മാത്രം.